Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി അറുപത്തിരണ്ട്, വാല്യം നാല്. ഏലീശായെ സുഖപ്പെടുത്തിയ ശേഷം ഈശോ കഫർണാമിലെ വീട്ടിൽ. സർവത്ര തഴച്ചു വളർന്നു നിൽക്കുന്ന ഒരു പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ഈശോ അതിവിശാലമായ ഒരു അടുക്കളയിലേക്ക് പ്രവേശിച്ചു. അവിടെ മുതിർന്ന രണ്ട് സ്ത്രീകൾ, മേരി ക്ലോപ്പാസും മേരി സലോമിയും, അത്താഴം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. ഓ ഈശോ, ഗുരു! ആ രണ്ട് സ്ത്രീകളും തിരിഞ്ഞ് ഈശോയെ അഭിവാദനം ചെയ്തു. ഒരാളുടെ കയ്യിൽ മനോഹരമായ ഒരു മത്സ്യം ഇരിപ്പുണ്ട്. അവൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേയാളുടെ കയ്യിൽ ഒരു കലം നിറയെ പച്ചക്കറികൾ ആണുള്ളത്. അത് തിളച്ചുകൊണ്ടിരിക്കുന്നു. കലം അടുപ്പത്തു നിന്നും ഇറക്കി വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ഈശോ വന്നത്. ജോലി ചെയ്തും ചൂടേറ്റും അവരുടെ മുഖം തുടുത്തിരിക്കുന്നു. സന്തോഷാധിക്യത്താൽ കൂടുതൽ ചെറുപ്പം വന്നതുപോലെ ആയിത്തീർന്ന അവർ സന്തോഷപൂർവ്വം പുഞ്ചിരിച്ചു. ഇതൊക്കെ ഒരു നിമിഷത്തിനകം ശരിയാകും. ഈശോയെ, അവിടുന്ന് ക്ഷീണിതനാണോ? അവിടുത്തേക്ക് വിശപ്പും ഉണ്ടാവും. അമ്മാവിയായ മേരി പറഞ്ഞു. ഒരു ബന്ധുവെന്ന നിലയിലുള്ള പരിചയവും സ്നേഹവും വെച്ചുകൊണ്ടാണ് അവളത് പറഞ്ഞത്. അവൾക്ക് സ്വന്തം മക്കളോട് ഉള്ളതിലുമധികം സ്നേഹം ഈശോയോട് ഉണ്ടെന്ന് തോന്നുന്നു. സാധാരണയിൽ കവിഞ്ഞ ക്ഷീണവും വിശപ്പും ഒന്നുമില്ല. എങ്കിലും അമ്മായിയും മേരിയും കൂടി എനിക്ക് വേണ്ടി തയ്യാർ ചെയ്ത ഈ ഭക്ഷണം തീർച്ചയായും ഞാൻ രുചിയോടെ കഴിക്കും. മറ്റുള്ളവരുടെ കാര്യവും അങ്ങനെ തന്നെ. അതാ അവരെല്ലാം വരുന്നുണ്ട്. അവിടുത്തെ അമ്മ മുകളിലത്തെ നിലയിലുണ്ട്. അവിടുത്തേക്ക് അറിയാമല്ലോ. ശെമയോൻ വന്നിരുന്നു. ഓ, ഒരു വാനമ്പാടിയെപ്പോലെ ഈ വൈകുന്നേരം ഞാൻ സന്തോഷിക്കുകയാണ്. അല്ല, അത്രയല്ല. ഒരു രാജാവിനെപ്പോലെ ഞാൻ സന്തുഷ്ടയാണ്. അത് അങ്ങേക്ക് അറിയാമല്ലോ. അതെ, എനിക്കറിയാം. അമ്മാവിയെ അടുത്തു നിർത്തി നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു. എനിക്ക് അമ്മാവിയുടെ ആഗ്രഹം അറിയാം. സലോമിയോടുള്ള പാപരഹിതമായ അസൂയയെപ്പറ്റിയും അറിയാം. എന്നാൽ അവരെപ്പോലെ ഒരു ദിവസം നിങ്ങളും പറയും, എന്റെ പുത്രന്മാരെല്ലാം ഈശോയ്ക്ക് അവകാശപ്പെട്ടവരാണ്. ഞാൻ ഇപ്പോൾ എന്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ഈശോ പുറത്തിറങ്ങി ഇടുങ്ങിയ ചവിട്ടുപടിയിലൂടെ ടെറസിലെത്തി. അവിടെ മേൽത്തട്ടിന്റെ പകുതിയോളം വരുന്ന ഒരു വലിയ മുറിയിൽ പുരുഷന്മാരുടെ കനത്ത ശബ്ദം കേൾക്കാം. ഇടയ്ക്കിടെ മേരിയുടെ നേർത്ത ശബ്ദവും കേൾക്കുന്നുണ്ട്. കന്യകയായ ഒരു പെൺകുട്ടിയുടെ സ്വച്ഛമായ ശബ്ദം. വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഉണ്ണീശോയ്ക്ക് താരാട്ട് പാടിയ അതേ ശബ്ദം. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ അതേ ശബ്ദം.
മാതാവ് പറയുകയാണ്, എന്റെ മകനാണ് എന്റെ ഭവനം. നസ്രത്തിൽ നിന്ന് ദൂരെയായിരുന്നാലും അവൻ കൂടെയുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിഷമമില്ല. അവൻ കൂടെയുണ്ടെങ്കിൽ പിന്നെ, ഹോ, എനിക്ക് മറ്റൊന്നും വേണ്ട. അപ്പോൾ എന്റെ വീടിനെപ്പറ്റി എനിക്ക് വിചാരവുമില്ല. ഇതാരാണെന്ന് നോക്കൂ. നിശബ്ദനായി പുഞ്ചിരിച്ചുകൊണ്ട് കയറി വന്ന ഈശോയെ ആദ്യം കണ്ടത് അൽഫേയൂസ് സാറ ആണ്. ഹോ, ശരിയാണ്, ഈശോ വന്നിരിക്കുന്നു. അതെ, ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാം സമാധാനമുണ്ടായിരിക്കട്ടെ. അമ്മേ, ഈശോ തന്റെ അമ്മയുടെ തിരുനെറ്റിയിൽ ചുംബിച്ചു. അതിനുശേഷം ഈശോ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ അതിഥികളുടെ നേരെ തിരിഞ്ഞു. തന്റെ സഹോദരസ്ഥാനീയനായ ശെമയോൻ, അൽഫേയൂസ് സാറ, ആട്ടിടയനായ ഐസക്, സാൻഹെദ്രിൻ വിധിക്ക് ശേഷം എമ്മാവൂസിൽ വച്ച് ഈശോ സ്വീകരിച്ച ഒരു ജോസഫ് എന്നിവരായിരുന്നു ആ അതിഥികൾ. ഞങ്ങൾ നസ്രത്തിൽ പോയിരുന്നു. ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് അൽഫേയൂസാണ്. അൽഫേയൂസും ശെമയോനും ഞങ്ങളോടൊപ്പം ഇങ്ങോട്ട് പോരാൻ ആഗ്രഹിക്കുകയും ചെയ്തു, ഐസക് വിശദീകരിച്ചു. ഇവിടെ വന്നാലും അങ്ങയെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, അൽഫേയൂസ് പറഞ്ഞു. എന്റെ കാര്യവും അങ്ങനെ തന്നെ. അങ്ങയെ കാണാനും അങ്ങയോടും മേരിയോടുമൊപ്പം കുറെ സമയം ചെലവഴിക്കാനും ഞാനും ആഗ്രഹിച്ചു, ശെമയോൻ പറഞ്ഞു. നിങ്ങളെയെല്ലാം കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കെദേശിൽ അധികനേരം ചെലവഴിക്കാതെ ഇങ്ങോട്ട് പോന്നതുകൊണ്ടാണല്ലോ അത് സാധിച്ചത്. ഗർഗേസായിൽ നിന്ന് മേറോം എന്ന സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ കായലിന്റെ മറുകരയിൽ ചുറ്റി നടക്കുന്നതിനിടയിലാണ് കെദേശിലെത്തിയത്. അവിടെ നിന്നാണോ ഇപ്പോൾ വരുന്നത്? അതെ, അവിടെ മുമ്പ് പോയിട്ടുള്ള സ്ഥലങ്ങളിലും പിന്നെ കുറെ അപ്പുറത്തേക്കും പോയി. അങ്ങ് ഗിസ്കലാ വരെ പോയിരുന്നു. എന്തൊരു ദീർഘമായ വഴിയാണത്. പക്ഷേ എന്ത് നല്ല കൊയ്ത്തായിരുന്നു. ഐസക്, നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഗമാലിയേൽ എന്ന റബ്ബിയുടെ അതിഥികളായിരുന്നു. അദ്ദേഹം ഞങ്ങളോട് വളരെ കാരുണ്യം കാണിച്ചു. പിന്നെ തെളിവെള്ളം എന്ന സ്ഥലത്തെ ദേവാലയത്തിലെ മൂപ്പനെ കണ്ടു. അദ്ദേഹവും വരുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. പിന്നെ മൂന്ന് ശിഷ്യന്മാരെ കൂടെ കിട്ടി. ഈശോ നിഷ്കളങ്കമായി ആനന്ദപൂർവ്വം പുഞ്ചിരിച്ചു. അവർ ആരൊക്കെയാണ്? കൊറാസിമിലെ വൃദ്ധനായ ഒരു കുറിയ മനുഷ്യൻ. കുറേനാൾ മുമ്പ് ഞാൻ അദ്ദേഹത്തെ സഹായിച്ചതാണ്. യാതൊരുവിധ മുൻവിധിയുമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരനാണ് അയാൾ. നല്ല ഒരു കൃഷിക്കാരൻ. തന്റെ നിലത്ത് ഉഴുതുന്നതുപോലെ അയാൾ തന്റെ പ്രദേശത്ത് എന്നോടുള്ള സ്നേഹം മുൻനിർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയുള്ളത് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഒരുപക്ഷേ അതേ പ്രായം ഇല്ലെന്നും വരാം. എങ്കിലും ബുദ്ധിമാനും ധൈര്യശാലിയുമാണ്. ബെത്സയിദായിൽ ഞാൻ അവനെ ആദ്യമായി കണ്ടത് അവന് മുതിർന്നവരേക്കാൾ നല്ല ഓർമ്മയുണ്ട്. മൂന്നാമത്തെ ആൾ പഴയ ഒരു കുഷ്ഠരോഗിയാണ്. വളരെ നാൾ മുമ്പ് ഒരു സന്ധ്യയ്ക്ക് കൊറാസീമിന് അടുത്തുവെച്ചാണ് ഞാൻ അയാളെ സുഖപ്പെടുത്തിയത്. പിന്നെ അയാളെ കാണുന്നത് ഇപ്പോഴാണ്. നഫ്താലി മലകളിൽ വച്ച് എന്നെ ഏറ്റുപറഞ്ഞുകൊണ്ടെത്തിയ അയാൾ സുഖം പ്രാപിച്ച കൈകളും കാലുകളുമൊക്കെ എനിക്ക് കാണിച്ചു തന്നു. സുഖം പ്രാപിച്ചുവെങ്കിലും ശാരീരിക വൈകല്യമുള്ള അയാൾ വളരെ ക്ലേശിച്ചിട്ടാണെങ്കിലും ദീർഘദൂരം സഞ്ചരിക്കാറുണ്ട്. അയാളെ കാണുന്നവർക്ക് പണ്ട് അയാളുടെ രോഗം എത്ര ഭയങ്കരമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും. അയാളുടെ വാക്കുകളും നന്ദി നിറഞ്ഞ കണ്ണുനീരും കണ്ട് ആളുകൾക്ക് വിശ്വാസം വന്നു. എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും എന്നിൽ വിശ്വസിക്കുന്നതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുവാനും ഒരാളുണ്ടായതിനാൽ എനിക്ക് അവിടെ പ്രസംഗിക്കാൻ എളുപ്പമായിരുന്നു. അവിടെ പല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. യഥാർത്ഥമായും വിശ്വസിക്കുന്ന ഒരുവന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഇതൊന്നും അത്ര ശ്രദ്ധിക്കാതെയിരുന്ന അൽഫേയൂസ് സമ്മതപൂർവം തുടർച്ചയായി തലയാട്ടിക്കൊണ്ടിരുന്നു. ശെമയോനും ഇതിലൊന്നും താൽപ്പര്യമില്ലാത്ത രീതിയിൽ തലകുനിച്ചിരുന്നു. എന്നാൽ ഐസക്ക് പൂർണ്ണഹൃദയത്തോടെ ഗുരുവിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഈശോ തൊട്ടുമുമ്പ് ഏലിയായുടെ കൊച്ചുമകനെ സുഖപ്പെടുത്തിയ കാര്യം പറയാറായപ്പോഴേക്കും ഭക്ഷണം തയ്യാറായി. മാതാവായ മേരിയും മറ്റ് സ്ത്രീകളും ചേർന്ന് ആ വലിയ മുറിയിൽ മേശ ഒരുക്കി. പാത്രങ്ങൾ ഒരുക്കിവച്ച ശേഷം അവർ താഴത്തെ നിലയിലേക്ക് പോയി. അവിടെ പുരുഷന്മാർ മാത്രമായി. ഈശോ കൃതജ്ഞതാസ്തോത്രം ചൊല്ലിയതോടെ അവർ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ സൂസന്ന മുകളിലത്തെ നിലയിൽ വന്നു പറഞ്ഞു, ഏലി വേലക്കാരോടും ധാരാളം സമ്മാനങ്ങളോടും കൂടി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് അങ്ങയോട് സംസാരിക്കണമത്രേ. ഞാൻ ഉടനെ വരാം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെയാവാം. അദ്ദേഹത്തോട് ഇങ്ങോട്ട് വരാൻ പറയൂ. സൂസന്ന താഴേക്ക് പോയി. അല്പസമയത്തിനുള്ളിൽ ഏലിയോടൊപ്പം തിരിച്ചെത്തി. ഒരു വലിയ കൂട ചുമന്നുകൊണ്ട് രണ്ട് വേലക്കാരും കൂടെയുണ്ട്. പരമപരിശുദ്ധയായ മേരി ഒഴികെ മറ്റെല്ലാ സ്ത്രീകളും പിന്നാലെ വന്നിരിക്കുന്നു.
എന്റെ സഹായിയായ അങ്ങയോടൊപ്പം ദൈവമുണ്ടായിരിക്കട്ടെ, ആ പരീശൻ അഭിവാദനം ചെയ്തു. ഏലി, ദൈവം അങ്ങയോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ. അകത്തു വരൂ. താങ്കൾക്ക് എന്താണ് വേണ്ടത്? താങ്കളുടെ കൊച്ചുമകന് വീണ്ടും കുഴപ്പം വല്ലതും പറ്റിയോ? ഹേയ്, അവന് കുഴപ്പമൊന്നുമില്ല. അവൻ മിടുമിടുക്കനായി അടുക്കളത്തോട്ടത്തിൽ ചാടിക്കളിക്കുന്നു. നേരത്തെ എന്റെ ചുമതല നിർവഹിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടതിനാൽ ഞാൻ സംഭ്രമിക്കുകയും വിരണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ അങ്ങയോടുള്ള നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ നിസ്സാര കാഴ്ചവസ്തു നിരസിച്ചു കളയരുതെന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ഇത് എന്റെ പാടത്ത് വിളഞ്ഞവയാണ്. പിന്നെ, എനിക്ക് ഒരാഗ്രഹമുണ്ട്. അവിടുന്ന് നാളെ എന്നോടൊപ്പം ഭക്ഷണം കഴിക്കണം. എന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നതിനും അങ്ങയെ ആദരിക്കുന്നതിനും അത് അവസരം നൽകും. ഗുരോ, ഈ അഭ്യർത്ഥന നിരസിക്കരുത്. അങ്ങേക്ക് എന്നോട് സ്നേഹമില്ലെന്ന് എനിക്കറിയാം. അങ്ങ് ഏലീശായെ സുഖപ്പെടുത്തിയത് അവനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. നന്ദി, പക്ഷേ സമ്മാനങ്ങളൊന്നും വേണ്ട. മഹാന്മാരും ജ്ഞാനികളുമൊക്കെ ഇത്തരം സമ്മാനങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഇതൊരു കീഴ്വഴക്കമാണ്. ഞാനും അങ്ങനെ സ്വീകരിക്കാറുണ്ട്. എന്നാൽ പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്ന ഒരേ ഒരു സമ്മാനമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ. മാത്രമല്ല, ഞാൻ അത് അന്വേഷിച്ചു നടക്കുകയുമാണ്. അതെന്താണ്? എനിക്ക് തരാൻ കഴിയുന്ന വല്ലതുമാണോ? എങ്കിൽ ഞാനും അത് തരാം. നിങ്ങളുടെ ഹൃദയങ്ങൾ, നിങ്ങളുടെ വിചാരങ്ങൾ, അവ എനിക്ക് തരിക. നിങ്ങളുടെ തന്നെ നന്മയ്ക്കു വേണ്ടിയാണത്. അനുഗ്രഹീതനായ ഈശോയെ, ഞാനിതാ എന്നെ തന്നെ അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുന്നു. അങ്ങേക്ക് ഇതിൽ സംശയമുണ്ടോ? ശരിയാണ്, ഞാൻ അങ്ങയോട് തെറ്റ് ചെയ്തു. എന്നാൽ എനിക്കിപ്പോൾ തെറ്റ് മനസ്സിലായി. അങ്ങയെ എതിർത്തിരുന്ന ഡോറാസിന്റെ മരണവൃത്താന്തം ഞാൻ കേട്ടു. ഗുരു, അങ്ങ് എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? ഞാൻ ചില കാര്യങ്ങൾ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞതൊന്നും അങ്ങ് വിശ്വസിക്കുന്നില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഹേയ്, അങ്ങനെയല്ല. ഡോറാസിന്റെ മരണമാണ് താങ്കളുടെ മനസ്സിളക്കിയതെന്ന് എനിക്കറിയാം. ഇന്ന് വൈകുന്നേരത്തെ അത്ഭുതത്തേക്കാൾ അധികമായി. എന്നാൽ തെറ്റ് യഥാർത്ഥമായി മനസ്സിലാക്കുകയും ഇപ്പോൾ മുതൽ എന്റെ സുഹൃത്തായിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ താങ്കൾ ദൈവത്തെ പേടിക്കേണ്ട ആവശ്യമില്ല.
അങ്ങ് യഥാർത്ഥമായും ഒരു പ്രവാചകനാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാൻ വളരെ പേടിച്ചിരിക്കുകയാണ്. എന്റെ കൊച്ചുമകനുണ്ടായ അപകടത്തേക്കാൾ എന്നെ കൂടുതൽ ഭയപ്പെടുത്തിയത് ഡോറാസിന്റെ മരണമാണ്. ഞാനിവിടെ വരാൻ കാരണവും അതാണ്. ഇന്ന് വൈകുന്നേരം ഞാൻ പറഞ്ഞു, ഇതാ ശിക്ഷ വന്നിരിക്കുന്നു. അത് ഈ വൃദ്ധനെയല്ല, എനിക്ക് സ്നേഹം തരുന്ന, സന്തോഷം തരുന്ന ആ കുഞ്ഞിനെയാണ് പിടികൂടിയത്. തന്മൂലം ശിക്ഷയുടെ കാഠിന്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഡോറാസിന് ലഭിച്ചതുപോലെ ഒരു ശിക്ഷയാണിതെന്ന് എനിക്ക് മനസ്സിലായി. ആ ശിക്ഷ ന്യായമായും അർഹിക്കുന്നുവെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടല്ലോ. എന്നാൽ ഇതൊക്കെയായിട്ടും നന്മയായവനെ താങ്കൾ അപ്പോഴും വിശ്വസിച്ചിരുന്നില്ല. അവിടുന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ ആ സ്ഥിതിയൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതിനാൽ അവിടുന്ന് നാളെ എന്റെ വീട്ടിൽ വരുമോ? ഏലി, പ്രഭാതത്തിൽ ഇവിടെ നിന്നും പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ താങ്കളെ ഞാൻ വെറുക്കുന്നു എന്ന ധാരണ മാറ്റാൻ വേണ്ടി എന്റെ യാത്ര ഒരു ദിവസത്തേക്ക് കൂടി മാറ്റിവയ്ക്കാം. ഞാൻ നാളെ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ഹോ, അങ്ങ് ശരിക്കും നല്ലവനാണ്. ഇക്കാര്യം ഞാൻ എന്നും ഓർമ്മിക്കും. ശരി, അങ്ങനെയാവട്ടെ. ഏലി, എല്ലാറ്റിനും നന്ദി. ഈ പഴം വളരെ മനോഹരമായിരിക്കുന്നു. പാൽക്കട്ടി പോലെ തന്നെ നെയ്യും നല്ല മധുരമുള്ളതായിരിക്കും. ഈ വീഞ്ഞ് തീർച്ചയായും വളരെ നല്ലതാണ്. എന്നാൽ ഇവയെല്ലാം എന്റെ നാമത്തിൽ പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. അവർക്കു വേണ്ടിയുള്ളത് അടിയിൽ വേറെ വച്ചിട്ടുണ്ട്. ഇത് അങ്ങേക്കുള്ള കാഴ്ചവസ്തുക്കളാണ്. കൊള്ളാം. നാളെ ഭക്ഷണത്തിനു മുമ്പോ പിമ്പോ താങ്കളുടെ ഇഷ്ടമനുസരിച്ച് നമുക്കൊന്നിച്ച് ഇത് വിതരണം ചെയ്യാം. ഏലി, ഈ രാത്രി അങ്ങേക്ക് സമാധാനപൂർണമായിരിക്കട്ടെ. അങ്ങേക്കും അപ്രകാരമായിരിക്കട്ടെ. ഞാൻ ഇറങ്ങട്ടെ. വേലക്കാരോടൊപ്പം ഏലി പോകുന്നു. പത്രോസ് അംഗവിക്ഷേപങ്ങളോടുകൂടി കൂടയിൽ നിന്നും അതിലുള്ള സാധനങ്ങൾ പുറത്തെടുത്തു. അതെല്ലാം വേലക്കാരെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. കൂട ഈശോയുടെ മുമ്പിലേക്ക് വച്ചുകൊണ്ട് ആന്തരികമായ ഒരു പ്രസംഗത്തിന്റെ ഉപസംഹാരം എന്നവണ്ണം പത്രോസ് പറഞ്ഞു, ഈ കിഴവൻ ആയുസ്സിലാദ്യമായിരിക്കും ഇങ്ങനെ ദാനധർമ്മം ചെയ്യുന്നത്. ശരിയാണ്, അത്യാഗ്രഹിയായിരുന്ന എന്നെപ്പോലും മറികടക്കുന്ന ആളാണ് ഇയാൾ. അന്യായമായ പലിശ മൂലം അയാൾ മുതൽ ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. മത്തായി പിന്താങ്ങി. ശരി തന്നെ, എങ്കിലും അയാൾ തെറ്റ് തിരുത്താൻ തയ്യാറായത് നല്ല കാര്യമല്ലേ? ഐസക് ചോദിച്ചു. തീർച്ചയായും അത് നല്ല കാര്യമാണ്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഫിലിപ്പും ബർത്തലോമിയായും തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിച്ചു. കിഴവനായ ഏലി മാനസാന്തരപ്പെടുക. ഹാ ഹാ, പത്രോസ് ഉള്ളു തുറന്നു ചിരിച്ചു.
ഈ സമയമത്രയും മൗനം ദീക്ഷിച്ച ശെമയോൻ എന്ന സഹോദരസ്ഥാനീയൻ പറഞ്ഞു, ഈശോയെ, എനിക്കൊരാഗ്രഹമുണ്ട്. അങ്ങയെ പിന്തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവരെപ്പോലെയല്ല, കുറഞ്ഞപക്ഷം ആ സ്ത്രീകളെപ്പോലെയെങ്കിലും. എൻ്റെ അമ്മയുടെയും അങ്ങയുടെയും കൂട്ടത്തിൽ ഞാനും ചേരുന്നു. അതാ അവരൊക്കെ വരുന്നുണ്ട്. ഞാൻ അങ്ങയുടെ ബന്ധുവായ ഞാൻ അങ്ങയുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു സ്ഥാനം നേടാമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും കുറഞ്ഞപക്ഷം ഒരു നല്ല സ്നേഹിതൻ എന്ന നിലയിൽ. എൻ്റെ മകനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്നിൽ നിന്നും ഈ വാക്കുകൾ കേൾക്കാൻ എത്രയോ കാലമായി ഞാൻ കാത്തിരിക്കുകയാണ്. മേരി അൽഫേയൂസ് സന്തോഷം പ്രകടിപ്പിച്ചു. ഞാൻ ആരെയും തള്ളിക്കളയുകയില്ല, ആരെയും പ്രേരിപ്പിക്കുകയുമില്ല. എല്ലാവരിൽ നിന്നും എല്ലാം പിടിച്ചു വാങ്ങുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് നിങ്ങൾ എനിക്ക് തരിക. വിദൂര സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ സ്ത്രീകൾ തനിയെ ആയിരിക്കയില്ല എന്നത് സന്തോഷകരമാണ്. സഹോദരാ, നന്ദി, ഈശോ പറഞ്ഞു. ഞാൻ മേരിയോട് വിവരം പറയാൻ പോവുകയാണ്. അവൾ താഴത്തെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വിവരം അറിയുമ്പോൾ അവൾക്ക് സന്തോഷമായിരിക്കും, ശെമയോന്റെ അമ്മ പറഞ്ഞു. നേരം ഇരുട്ടിക്കൊണ്ടിരുന്നു. വിളക്ക് തെളിച്ച് അവർ ചവിട്ടുപടി വഴി താഴേക്കിറങ്ങി. വിശ്രമത്തിനായി ചിലർ ഇടതുവശത്തേക്കും ചിലർ വലതുവശത്തേക്കും തിരിഞ്ഞു. ഈശോ പുറത്തിറങ്ങി കായൽത്തീരത്തേക്ക് നടന്നു. ഗ്രാമം ശാന്തമായിരിക്കുന്നു. തെരുവുകളിൽ ആരും തന്നെയില്ല. നിലാവില്ലാത്തതിനാൽ ഇരുണ്ടുമൂടിയ കായലിലും ആരെയും കാണാനില്ല. ആകാശത്ത് നക്ഷത്രങ്ങളെ മാത്രം കാണാം. തീരത്ത് തിരമാലയുടെ ശബ്ദവും കേൾക്കാം. ഈശോ കരയിൽ അടുത്ത് കിടന്ന ഒരു വള്ളത്തിൽ കയറിയിരുന്നു. ഒരു കൈ വള്ളത്തിലൂന്നി അതിന്മേൽ തല ചായ്ച്ചു വച്ച് വിശ്രമിച്ചു. അവിടുന്ന് ചിന്തിച്ചിരിക്കുകയാണോ പ്രാർത്ഥിക്കുകയാണോ എന്ന് വ്യക്തമല്ല. മത്തായി സാവധാനം അടുത്തു ചെന്ന് ഈശോയോട് ചോദിച്ചു, ഗുരോ, അവിടുന്ന് ഉറങ്ങുകയാണോ? വളരെ പതിഞ്ഞ സ്വരത്തിലാണ് ആ ശിഷ്യൻ ഇത് ചോദിച്ചത്. ഉറങ്ങുകയല്ല, ഞാൻ ചിന്തിച്ചിരിക്കുകയാണ്. ഉറക്കം വരുന്നില്ലെങ്കിൽ നീയും എൻ്റെ അടുത്ത് ഇരിക്കുക. അവിടുന്ന് വിഷമിച്ചിരിക്കുകയാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇന്നത്തെ പ്രവർത്തനത്തിൽ അവിടുത്തേക്ക് തൃപ്തിയില്ലേ? ഏലിയുടെ ഹൃദയത്തെ അങ്ങ് സ്പർശിച്ചു. ശിമയോൻ അൽഫേയൂസിനെ ഒരു ശിഷ്യനായി അങ്ങേക്ക് കിട്ടി. മത്തായി, പത്രോസിനെയോ യോഹന്നാനെയോ പോലെ നീ വെറും സാധാരണക്കാരനല്ല. നീ ബുദ്ധിയുള്ളവനും പഠിപ്പുള്ളവനുമാണ്. അതോടൊപ്പം സത്യസന്ധനും കൂടി ആകാൻ ശ്രമിക്കുക. തുറന്നു പറയൂ, ഇന്നത്തെ സംഭവവികാസങ്ങളിൽ നീ സന്തുഷ്ടനാണോ?
എങ്കിലും ഗുരോ, അവർ എപ്പോഴും എന്നേക്കാൾ മെച്ചപ്പെട്ടവരല്ലേ? ഞാൻ മാനസാന്തരപ്പെട്ട ദിവസം അവിടുന്ന് വളരെ സന്തുഷ്ടനാണെന്ന് പറഞ്ഞല്ലോ. അതെ, എന്നാൽ നീ ശരിക്കും മാനസാന്തരപ്പെട്ടിരുന്നു. നന്മയിലേക്കുള്ള നിന്റെ പരിണാമം സ്വാഭാവികമായിരുന്നു. ചിന്ത കാടുകയറിയിട്ടൊന്നുമല്ല. ആത്മാവിനാൽ നയിക്കപ്പെട്ടവനായിട്ടാണ് നീ എന്റെ അടുക്കൽ വന്നത്. എന്നാൽ ഏലിയുടെ കാര്യം അതല്ല. ശെമയോനും അങ്ങനെയല്ല. ആദ്യത്തെ ആളിന്റെ തൊലിപ്പുറത്ത് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. ഏലി എന്ന മനുഷ്യൻ ഒന്ന് ഞെട്ടിപ്പോയി. ആത്മാവിന് മാറ്റം ഒന്നും വന്നിട്ടില്ല. അതിപ്പോഴും പഴയത് തന്നെ. ഡോറാസിന്റെ മേലുള്ള അത്ഭുതവും തന്റെ ചെറുമകന്റെ സൗഖ്യവും ഒക്കെ മറന്നുകഴിഞ്ഞാൽ അയാൾ പണ്ടെന്നത്തെയും പോലെ പഴയ ഏലിയായി മാറും. പിന്നെ ശെമയോന്റെ കാര്യം, അയാളും ഒരു വെറും സാധാരണ മനുഷ്യനാണ്. ആദരിക്കപ്പെടുന്നതിന് പകരം ഞാൻ അപമാനിക്കപ്പെടുന്നതാണ് അയാൾ കണ്ടിരുന്നതെങ്കിൽ അയാൾ എന്നോട് അല്പം അനുകമ്പ കാണിച്ചിട്ട് മുമ്പെന്നത്തെയും പോലെ സ്ഥലം വിടുമായിരുന്നു. ഇന്ന് വൈകുന്നേരം ഒരു കുറിയ വൃദ്ധനും ഒരു കൊച്ചുകുട്ടിയും ഒരു കുഷ്ഠരോഗിയും ചെയ്ത കാര്യങ്ങളെപ്പറ്റി അവൻ കേട്ടു. ഒരു ബന്ധു ആയിരുന്നിട്ടും തനിക്കിത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് അയാൾ വിചാരിച്ചു. ഒരു പരീശൻ എന്റെ മുന്നിൽ തലകുനിക്കുന്ന അഭിമാനകരമായ കാഴ്ചയും അയാൾ കണ്ടു. അപ്പോഴാണ് ഞാനും കൂടി എന്ന് അയാൾ തീരുമാനിച്ചത്. എന്നാൽ മാനുഷികമായ വിലയിരുത്തൽ പ്രകാരം ഉണ്ടായിട്ടുള്ള ആ മാനസാന്തരങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് അവ എന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മത്തായി, നീ എന്നോടുകൂടി ഇരിക്കുക. ഇത് നിലാവില്ലാത്ത ഒരു രാത്രിയാണെങ്കിലും കുറഞ്ഞപക്ഷം നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നുണ്ടല്ലോ. ഇന്ന് വൈകുന്നേരം എന്റെ ഹൃദയത്തിൽ കണ്ണുനീർ മാത്രമേയുള്ളൂ. വിഷമിച്ചിരിക്കുന്ന ഗുരുവിന് നിന്റെ ഈ സാന്നിധ്യം ഈ നക്ഷത്രങ്ങളെപ്പോലെ ആനന്ദമരുളട്ടെ. ഗുരോ, എനിക്കത് കഴിയുമെങ്കിൽ അവിടുത്തേക്കറിയാമല്ലോ, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരു പാവം മനുഷ്യനാണ്. അതാണ് എന്റെ കുഴപ്പം. അങ്ങയെ പ്രീതിപ്പെടുത്തുവാൻ കഴിവില്ലാത്ത ഒരു മഹാപാപിയാണ് ഞാൻ. നന്നായി സംസാരിക്കാനും അറിയില്ല. കള്ളത്തരവും അത്യാസക്തിയും ഉണ്ടായിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ പഴയ ഭാഷ എനിക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ പുതിയതും പരിശുദ്ധവും ദിവ്യവുമായ പദങ്ങൾ ഉപയോഗിക്കാൻ എനിക്ക് കഴിയുന്നുമില്ല. അങ്ങയോട് സംസാരിക്കാനും എനിക്ക് ഒരിക്കലും കഴിയാതെ വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
മത്തായി, നീ പറയുന്നത് ശരിയല്ല. ഒരു മനുഷ്യന് അനുഭവിക്കേണ്ടി വരുന്ന വേദന നിറഞ്ഞ എല്ലാ അനുഭവവും ഉണ്ടായിട്ടുള്ള ആളാണ് നീ. വെറും ചേറിന്റെയും സ്വർഗീയമായ തേനിന്റെയും രുചി നീ അറിഞ്ഞിട്ടുണ്ട്. അതിനാൽ അവയെ ശരിക്കും താരതമ്യപ്പെടുത്തി മനസ്സിലാക്കാനും അത് നിന്റെ സഹജീവികൾക്ക് പറഞ്ഞു കൊടുക്കാനും ഇപ്പോഴും പിന്നീടും നിനക്ക് കഴിയും. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ അഭീഷ്ടപ്രകാരം സ്വന്തം മനസാക്ഷി അനുസരിച്ച് നീതിമാനായി തീർന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ് നീ. അവർ നിന്നെ വിശ്വസിക്കും. ദൈവമനുഷ്യനെന്ന നിലയിൽ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു. കാരണം ഞാൻ മനുഷ്യരാശിയെ സ്നേഹിക്കുന്നു. സ്വർഗരാജ്യത്തെ വിട്ട് ഭൂമിയിൽ വരുവാനും നിങ്ങൾക്ക് വേണ്ടി മരണം വരിക്കാനും തക്കവണ്ണം അരുത്, അവിടുന്ന് മരിക്കരുത്. എനിക്ക് വേണ്ടി മരിക്കാൻ പോകുന്നതായി അവിടുന്ന് പറയരുത്. മത്തായി, നിനക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിൽ എല്ലാ ദേശത്തും എല്ലാ കാലത്തുമുള്ള സകല മത്തായിമാർക്കും വേണ്ടിയാണ് ഞാൻ മരിക്കുന്നത്. നിനക്ക് വേണ്ടിയും സകല മനുഷ്യർക്കു വേണ്ടിയും. മത്തായി, നീ എന്നെ ആലിംഗനം ചെയ്യുക. നീ നിന്റെ ക്രിസ്തുവിനെ ചുംബിക്കുക. സ്വീകാര്യനല്ലാത്ത രക്ഷകനെന്ന നിലയിൽ എനിക്കുള്ള ക്ഷീണത്തെ നീ മാറ്റുക. പാപിയായ നിന്റെ ക്ഷീണത്തെ ഞാൻ മാറ്റിത്തന്നു. ഇനി എന്റെ കണ്ണുനീർ നീ മാറ്റുക. മത്തായി, എന്നെ മനസ്സിലാക്കുവാൻ മറ്റുള്ളവർക്ക് തീരെ കഴിയാത്തതിനാലാണ് എനിക്ക് ദുഃഖം. ഓ ഗുരോ, ഗുരോ, അതെ, തീർച്ചയായും. മത്തായി തന്റെ ഗുരുവിന്റെ അടുത്തിരുന്ന് ഒരു കൈകൊണ്ട് അദ്ദേഹത്തെ മുറുകെ പിടിച്ച് സ്നേഹപൂർവ്വം ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു.